ആറളം പഞ്ചായത്തിലെ കക്കുവ മേഖലയിൽ തെരുവുനായ ശല്യം രൂക്ഷമാണെന്നും പകൽ സമയത്ത് കുട്ടികൾക്ക് മദ്രസയിൽ പോകാൻ പോലും കഴിയാത്ത തരത്തിൽ തെരുവുനായ്ക്കൾ അലഞ്ഞു നടക്കുകയാണെന്നും പ്രദേശവാസികൾ ആരോപിക്കുന്നു. കുട്ടികൾ ഉൾപ്പെടെയുള്ളവർക്ക് ധൈര്യസമേതം യാത്ര ചെയ്യാനാവശ്യമായ ഇടപെടൽ അധികാരികളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകണമെന്നും തെരുവുനായകളെ പിടികൂടി പുനരധിവസിപ്പിക്കാനുള്ള നടപടി വേണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു.
ആറ് വയസ്സുള്ള കുട്ടികളൊക്കെ മദ്രസയിൽ പറഞ്ഞേക്കുന്നത്. ചെറിയ കുട്ടികൾ ഏഴ് മണിയാകുമ്പോഴേക്ക് മദ്രസയിലെത്തണം. പട്ടീൻ്റെ ശല്യം കൊണ്ട് നമ്മളെ മുറ്റത്തൊക്കെ അഞ്ചും പത്തും പട്ടികളാണ് രാത്രിയായാലും വന്ന് കിടക്കുന്നത്. കുട്ടി പട്ടികളെ ഭയങ്കര ശല്യമാണ്. നമ്മളെങ്ങനെ കുട്ടികളെ മദ്രസയിൽ വിടുക?
നമ്മളെ നാട്ടിൽ പട്ടിശല്യം ഭയങ്കരമായിട്ട് കൂടുതലാണ്. പിള്ളേർക്ക് മദ്രസയിൽ പോകാൻ പറ്റാത്ത ഒരവസ്ഥയിലാണ് ഉള്ളത്. കഴിഞ്ഞ ദിവസം എൻ്റെ ചെക്കനെ പട്ടി ഓടിച്ച ഒരു ഘട്ടം ഉണ്ടായിരുന്നു. രണ്ട് പ്രാവശ്യം എൻ്റെ ചെക്കനെ പട്ടി ഓടിച്ചു മദ്രസയിൽ പോകുമ്പോൾ. ഭയങ്കര ശല്യമാണ്. ഇതിന് എന്തെങ്കിലും അധികൃതർ നടപടി കാണണമെന്ന് താഴ്മയായിട്ട് അപേക്ഷിക്കുന്നു.
ഹലോ, ആ മുസുകയാണ്. ആ ഹംസക്ക, ഞാനേ പെരെ താമസം അടുത്തില്ലേ, അപ്പൊ ഞാനും മോളും കൂടിയേ ആ പെരയിലേക്കുള്ള ടൈൽസും സാനിറ്ററീസും ഒക്കെ എടുക്കാൻ വേണ്ടിട്ടേ നമ്മൾ ഇരിട്ടിയുള്ള ഡ്രീംസ് സെറാമിക്കില്ലേ, ആടെ വന്നിക്കുക. ആ അത് എടുത്തോണ്ടിരിക്കാണ്. നിങ്ങൾ പിന്നെ വിളിക്കുന്നാൽ കേട്ടോ, പെര താമസത്തിന് വരണേ. ആ ശരി. ഈ ടൈൽസിന്റെ മുന്തിയ മുന്തിയ ഇനങ്ങളുണ്ടല്ലോ, അത് ഈ ഡ്രീം സെറാമിക്സിൽ റെഡിയാ. മോളെ, അത് ഏതൊക്കെയാണെന്ന് പറഞ്ഞു കൊടുക്ക്.
Somany, A G L, L V, Rolsa തുടങ്ങിയ ഇരുപതോളം ബ്രാൻഡഡ് കമ്പനിയുടെ പ്രോഡക്ട്സ് ഇവിടെയുണ്ട്.
ആ പിന്നെ സാധാരണക്കാരന്റെ പോക്കറ്റിന് പറ്റിയ കളക്ഷൻസ് അവിടെ ഉള്ളത് കേട്ടോ.
അതുകൊണ്ടല്ലേ ഇപ്പൊ എല്ലാരും ഇങ്ങോട്ട് തന്നെ വരണത്.
ആഹാ, വിലക്കുറവാണോ നിങ്ങൾക്ക് ഇഷ്ടം?
അതാണ് ഡ്രീംസ് സെറാമിക്.
നിങ്ങളെ സ്വപ്ന ഭവനത്തിന് ആവശ്യമായ എല്ലാ തരം ടൈൽസും ഡ്രീം സെറാമിക്സിൽ റെഡിയാണ്. അത് മാത്രമല്ല കേട്ടോ, പെയിന്റുകളുടെ ഡിഫറെന്റ് കളക്ഷൻസും ഈ ഡ്രീം സെറാമിക്കിലുണ്ട്. അത് ഏതൊക്കെയാന്ന് പറഞ്ഞു കൊടുക്കുമോളെ?
Berger, Indigo, M R F, Turblex എന്നിങ്ങനെ എല്ലാ പെയിന്റുകളും ഇവിടെയുണ്ട്.
ആ,
ഇതൊക്കെ
നമ്മളെ പുതിയ പെരയിലേക്കുള്ള എല്ലാ ടൈൽസും നമ്മൾ ഡ്രീം സെറാമിക്സിന്റെ അടുത്തേക്കുണ്ട്.
നിങ്ങളും വേ പോരിട്ടോ.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ചാനൽ. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.